ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റൊക്കെ എത്തിയിട്ട് എത്ര ദിവസമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് പോണതിന് രണ്ട് ദിവസം മുന്നേ ഇവിടെ എത്തിക്കണ്. എൻ്റെ എൻ്റെ ബർത്ത്ഡേക്ക് സിനുവിൻ്റെ വകയുള്ള സ്പെഷ്യൽ ഗിഫ്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഏർ കാരണം ഇത് ബർത്ത്ഡേക്ക് ഇനിയും രണ്ട് ദിവസം ബാക്കിയുണ്ട് കേട്ടോ ഗൈസ്.
മറ്റേ അങ്ങനെ എത്താഞ്ഞിട്ട് ഇനി പ്രശ്നം. അപ്പൊ ഞാൻ നേരത്തെ ഓർഡർ ചെയ്ത.
നേരത്തെ ഓർഡർ ചെയ്തിട്ട് മറ്റേ വെഡിങ് ആനിവേഴ്സറിക്ക് വന്നത് കുറച്ച് വൈകിട്ടാണ്. അപ്പോൾ ഈ ഓർഡർ ഇതിന് ഇവിടെ ഫാമിലിയുടെ ഒരു ഓർഡറാണ് അല്ലേ? അതായത് അനിയത്തിയുടെ പുതിയ സംരംഭം. എന്താണ് ഇതിൻ്റെ പേര്?
അനിയത്തിന്റെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കണ കേസ്.
അനിയത്തിൻ്റെ ആയാലും അവള് പൈസ കൊടുത്തിട്ട് വാങ്ങിയത്. ഓലെ പുതിയ സംരംഭമാണ്, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കട്ടെ. അവള് മാത്രമല്ല, ഓലെ ഫാമിലിയിൽ ആരൊക്കെ ഏ കസിന് പോലൊക്കെ പാടെ സെറ്റ് ചെയ്തിട്ട് ഓള് പൈസ കൊടുത്തുകൊണ്ടെന്നിട്ട് ഓള് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തണോ അല്ലേ എന്ന് അള്ളാഹു ആയാലോ.
കസിൻ, എന്റെ കസിനും എന്റെ സിസ്റ്റർ.
ഓക്കെ, പിന്നെ ഇത് ഒരു വാച്ചാണ്.
ആണോ? സ്ക്രീൻഷോട്ട് ആണോ?
ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ്, ഓളെ പൈസക്ക് വാങ്ങിയതാണ്. കാരണം ഞാൻ ഇടേണ്ട ആളാണല്ലോ, അതുകൊണ്ട് സെലക്ഷൻ ഓൾക്ക് നല്ലോണം ഉള്ളതുകൊണ്ട് ഓളോട് ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് ഇജ്ജ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ഇത് ഒരു വാച്ചാണ്, ഇത് ഞാൻ എടുത്ത വാച്ചാണ്. ഇത് ഓളുടെ ഗിഫ്റ്റല്ല, ഈ വാച്ച് ഞാൻ പുതിയത് പർച്ചേസ് ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് വാച്ചിൽ ഒരു വാച്ച് എൻ്റെ അലേഹ പൊട്ടിച്ച്, അതുകൊണ്ട് ഇപ്പം എനിക്ക് വാച്ചില്ലാതെയാണ് ഞാൻ നടക്കുന്നത് ഗൈസ്. അതുകൊണ്ട് രണ്ട് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് സിനുവിൻ്റെ വക എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റും ഇതും സിനുവിൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റുമാണ്. അപ്പം ഒന്നൊരു അൺബോക്സിങ് ചെയ്തിട്ട് കാണാം. വലിയൊരു പെട്ടിയൊക്കെയാണ്. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നമുക്ക് തുറന്നിട്ട് തന്നെ നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് അലേഹി ഉമ്മി ഇല്ല, അന്ന് ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അവരിപ്പോൾ പോയി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അത് പൊട്ടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് തവനൂർ സൂപ്പർ കപ്പിൽ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാച്ച് നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് അൺബോക്സിങ് കണ്ടാലോ. അങ്ങനെ ഡിസംബർ പതിനെട്ടാം തീയതി എൽ നമ്മുടെ എൻ്റെ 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 എന്താവാൻ പോണേ മുപ്പതാമത്തെ അർദ്ധശതകം ഞാൻ പൂർത്തിയാക്കുകയാണ് ഗൈസ് കേട്ടോ.
ജന്മദിനം. ഉം.
ഇപ്പോൾ ഒരാൾ മിനിമം അറുപത് വയസ്സിലൊക്കെ ജീവിക്കുള്ളൂ.
നേ.
അപ്പോൾ അതിൻ്റെ പകുതിയായി.
ഉം.
ഇനി മുമ്പ് ഇപ്പം എത്ര പോകുന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ മുപ്പതാമത്തെ വയസ്സ് തികയാൻ വേണ്ടി പോണ സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് വരെ കഷ്ടപ്പാടുകളിലൂടെ മാത്രം ജീവിച്ച ഞാൻ അഞ്ച് വർഷം കൊണ്ട് എല്ലാ സൗകര്യത്തിലും ജീവിക്കാൻ പറ്റിയ സന്തോഷത്തിലും അതിനേക്കാൾ കൂടുതൽ പ്രൗഡിലുമാണ് ഞാൻ നിൽക്കുന്നത് ഗൈസ്. അതിൻ്റെ കൂടുതൽ അംഗീകാരം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും നന്നാക്കിയ നിങ്ങളോട് പറയാനുണ്ട്.
പഠി ഫസ്റ്റ് പഠിച്ചവനോട് നന്ദി പറയണ്ടി.
അതുകൊണ്ട് അത് പടച്ചോനോട് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ടാണ് ഇവരോട് പറയുന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പടപ്പോളോട് പറയാല്ലേ. പടച്ചോനോട് ഓൾറെഡി നന്ദി കടപ്പാടുണ്ട് നമുക്ക്. കാരണം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു താഴ്ചയിൽ നിന്ന് അൽഹംദുലില്ലാ ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ചത് എന്തായാലും പടച്ചോൻ്റെ ഒരു പരീക്ഷണം തന്നെയാണ് മക്കളെ.
ഇത് പരീക്ഷണാണ് സമ്പത്ത് തരുന്നത്.
എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും കാലത്ത് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ നിങ്ങൾ എന്താക്കണം? സബൂർ, നിങ്ങളതിന് ക്ഷമിക്കണം. മനസ്സിലായില്ലേ? ക്ഷമ ഈമാൻ്റെ പകുതിയാന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്കുമായിട്ടൊരു ദിവസമുണ്ട്. എവരി ഡോഗ് എന്താണ് അതെന്താ പറയാ, എവരി ഡോഗ് ഹാസ് എ ഡേ എന്നോ, ഏതൊരു പട്ടിക്കൊരു ദിവസം ഉണ്ടെന്ന് പറഞ്ഞ മാതിരി നമുക്കൊരു ദിവസമുണ്ട് മക്കളെ.
വേണ്ടടാ. ആ അതോ
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ രക്ഷപ്പെടും. കഷ്ടപ്പാടുള്ളവർ ഇപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ പറയലുണ്ട്, നൗഫൽ എൻ്റെ പോലെ തന്നെയാണ് ഞാനും, എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാവണം എന്നൊക്കെ കുറേ പറയലുണ്ട്. കാരണം എൻ്റെ ഉമ്മാൻ്റെ മാതിരി ഒരു ഉമ്മയും പെങ്ങളൊക്കെ എനിക്കും ഉണ്ട്. അപ്പം ഞങ്ങളൊക്കെ മാതിരി രക്ഷപ്പെടാൻ നമുക്കും ആഗ്രഹമുണ്ട്. ഇതേമാതിരി ഞാനും ആഗ്രഹിച്ചായിരുന്നു മാറ്റോലെ മാതിരി എനിക്ക് രക്ഷപ്പെടണമെന്ന്. അന്ന് ആ ആഗ്രഹം ഇന്ന് അൽഹംദുലില്ലാ സ സഫലീകരിച്ചൊരു മുപ്പതാം വയസ്സിൽ ഒരു മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ ഗൾഫിലിരുന്ന് കഷ്ടപ്പെടുന്നത് ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് നേടിയെടുക്കാൻ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am proud. എനിക്ക് ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഏഹ് അതിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളോട് നമ്മൾ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ബാഡ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് കൂടെ കട്ടക്ക് നിന്ന ഭാര്യയോടും എല്ലാ എല്ലാ കോമാളിത്തരത്തിലും നിന്ന ഉമ്മാനോടും പിന്നെ എല്ലാ കൂടെ നിന്ന പെങ്ങന്മാരായാലും അളിയന്മാരാണെങ്കിലും എല്ലാവരോടും പിന്നെ കൂടുതൽ എൻ്റെ അലേഹയോടും ഞാൻ നന്ദി പറയുകയാണ് ഗൈസ്. എൻ്റെ അലേഹ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഇന്റർവ്യൂ വന്നപ്പോൾ മുങ്ങി രണ്ടാൾ ഇവിടുന്ന്.
ഞങ്ങൾക്ക് ഏത് നേരം ഉണ്ടല്ലോ
ഏത് നേരം ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ തന്നെ പറയുകയാണെന്ന് വെച്ചിട്ട് രണ്ടാൾ ഇവിടുന്ന് മുങ്ങി.
ഈ പറഞ്ഞതേ പറയാം.
പക്ഷേ ഈ ഇന്റർവ്യൂവിൽ ഞാൻ നിങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കണേ. നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, വലി വലിച്ചിടല്ല, അപ്പൻ്റെ ഫോണാണ്. എന്നാ മുട്ടായി എന്തൊക്കെയാണ് ഗിഫ്റ്റ് തന്നിക്കണോക്ക്. നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കേ. ചോദിച്ചു.
ഗിഫ്റ്റ് അവിടുത്തെ ഗിഫ്റ്റ് അല്ലത്.
ആ അതിൻ്റെ ബർത്ത്ഡേ കോൾ എനിക്ക് തന്ന ഗിഫ്റ്റാണ്. നിങ്ങൾ നിങ്ങളെ പുതിയാപ്പിളക്ക് ഗിഫ്റ്റ് കൊടുത്തുക്കണോ?
അത് ശരി, അല്ല ഒരു കൊടുക്കാനല്ലോ.
അല്ലല്ല, നിങ്ങൾ നിങ്ങളുടെ പുതിയാപ്പിളക്ക് എന്ത് ഗിഫ്റ്റാ കൊടുത്തുക്കണേ?
ഞാൻ തേങ്ങ
തേങ്ങ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമുക്ക് ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകണം. അതിൻ്റെ പമ്പ് പൈസ അവിടെ തുണിയില്ലാണ്ട് അതിന് കൊണ്ടുപോയിന്ന്.
എന്താ പൈസ നേരെ രാത്രി ഇട്ട് കൊടുക്കാനേ.
ഏ ഇന്ന് ഇറക്ക ഒരാൾ ഒരാളിപ്പോ ബെഡുമെന്ന് ബെഡുമെന്ന് പാത്തിയിട്ടുള്ളൂ.
കുട്ടികളും വേണ്ട മക്കളും വേണ്ട നിങ്ങൾ.
ഞാൻ അടുത്ത ആൾ സോഫമ്മ മൂത്രയിക്കല്, എനിക്ക് വയ്യ അത് കഴിക്കാൻ. ഒരു കൊല്ലാവാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇതൊക്കെ എൻ്റെ മൂക്കിൽ മാന്തി മുറിയാക്കിക്കണ അലേഹ. അതിൻ്റെ ആ പെണ്ണ് ഇന്റർവ്യൂവിൻ്റെ പെണ്ണെന്ന് ചോദിച്ചപ്പോഴാണ് എനിക്കതൊരു ഇടങ്ങേറായി തോന്നി. എൻ്റെ മുഖത്തതൊരു ഭയങ്കര അപാകതയായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അലേഹക്കുന്ന അടിയാണ്. ഏയ്
ഒരു പാമ്പേഴ്സ് എടുക്ക,
അലേഹക്ക് അടിയാണ് മക്കളെ, നിന്റെ അലേഹക്ക് അടിയാണ്. അലേഹക്കുന്ന അടിയോട് അടിയാണ് ഗൈസ്.
ആ ഒരു പാമ്പേഴ്സ്
എല്ലാ എല്ലാ പാട്ടിലും അലേഹന്റെ ഡാൻസ് ഉണ്ട് ഗൈസ്. ഏ താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ എല്ലുള്ളേരി എല്ലുള്ളേരി മാലിനഗരെ വിലസപ്പെട്ട തൊണ്ടകയ മാലിനഗരെ. എന്നാ പൊട്ടിക്ക, എന്താവും പെട്ടി പെട്ടിക്കുള്ളിൽ എന്താവും നിങ്ങൾക്കറിയോ?
ആ ഒരു പാമ്പേഴ്സ് എടുക്കുവോ?
അതിന് ആദ്യം പാല് കൊടുത്തു.
പാലൊക്കെ കലക്കി കൊടുക്കുക. പെട്ടിക്കുള്ളിൽ എന്താവും നിങ്ങൾക്ക് അറിയോ?
ഒന്ന് തിന്നിട്ടും കൂടി ഇല്ലെന്ന്.
അപ്പൊ നിങ്ങളൊരു സെറിലാക്ക് കലക്കി കൊടുത്ത് കുറച്ചേ തിന്നുള്ളൂ.
അത് കുറച്ച് തന്നുള്ളൂ.
ഓക്കെ ഗൈസ്, ഇന്നെന്താ ഉമ്മാക്കൊരു ദേഷ്യം?
അതൊക്കെ ഇട്ടെടുക്കട്ടെ അല്ലേ?
എന്താ സംഭവം? എന്തോ ഒരു സിനു എന്തോ പറഞ്ഞോ നിങ്ങളെ?
ഉം ഞാൻ രാവിലെ എണീച്ച് പറ.
ഏ ഇതാ സിനു അതാ തെറ്റി പോണ റൂമുക്ക്.
ഞാനത് എന്തിന്റെ വെയില
നിങ്ങളത് പറഞ്ഞതിൽ അവൾക്ക് പറ്റിയിട്ടില്ല.
ഞാനതിന്റെ തേങ്ങ
നിങ്ങളിപ്പോ പറഞ്ഞത് ഇന്നെ പറഞ്ഞത് അവൾക്ക് പറ്റിയിട്ടില്ല. അത് അവള് തെറ്റിപ്പോയി.
പോയിക്കോട്ടെ.
ഇപ്പൊ തെറ്റി വന്ന്
തെറ്റി മുണ്ടിയോ? ഇത്ര പെട്ടെന്ന് മുണ്ടിയോ?
എത്ര പെട്ടെന്ന്
അങ്ങനെ പെട്ടെന്ന് മുണ്ടല്ലേ, കുറച്ചേരം തെറ്റി. അപ്പൊ ഗൈസ്, സിനു ഇപ്പൊ തിന്നുകൊണ്ടിരിക്കണത് തടിക്കാനുള്ള നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ വായ അടക്കാൻ വേണ്ടിയിട്ട് തടിക്കാൻ വേണ്ടി പോവാണ്. അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് കിലോ ഇപ്പൊ ആയിട്ടുണ്ട് ഗൈസ്. അതിന്റെ അമ്പത്തൊന്ന് തടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭയങ്കര ബോഡി ഷെയ്മിങ് എല്ലാവരും പറഞ്ഞുകൊണ്ട് ഓള് തടിക്കാൻ തീരുമാനിച്ചു.
അൻപത്തൊന്നായി.
അതിന്റെ മുന്നോടിയായിട്ട് ഓളെ മേമ ഉണ്ടാക്കി കൊടുത്ത പൊടി തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പൊടിയാണത്?
അരി വറുത്തു.
അരി വറുത്തതോ? അരി വറുത്തതോ അതിൽ നട്ട്സൊക്കെ അല്ലേ? അങ്ങനെ അങ്ങനെ ഒരു പൊടി തിന്നിട്ട് മാറ്റമുണ്ടോ? എത്ര കിലോ കൂടി?
നോക്കട്ടെ,
അമ്പത് കിലോ കൂടിയായിരുന്നു. അമ്പത് കിലോനോള് നാൽപ്പത്തേഴ് കിലോ ഉണ്ടായിരുന്ന ആളിപ്പോൾ അമ്പത്തി മൂന്ന് കിലോ വരെ എത്തി. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കിലോ കുറഞ്ഞു. ഏഹ് രണ്ട് ദിവസത്തെ യാത്രയിൽ രണ്ട് കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കൊണ്ടുള്ള രണ്ട് കിലോ കുറഞ്ഞു എന്ന്. എത്ര സിമ്പിളായിട്ടുള്ളൂ പറയണേ.
ഞാൻ വേറെ പോകുമ്പോ ഇങ്ങോട്ട് പറഞ്ഞില്ല ഞാൻ കൊറേന്ന്.
രണ്ട് ദിവസം കൊണ്ട് രണ്ട് കിലോ കുറഞ്ഞു.
അതില് വെട്ടാണ് ആരായി ഒരു നേരം തിന്നാ ഞാൻ ഇങ്ങനെ ആവും.
അല്ലെങ്കിൽ അതിൽ പെട്ടാണ് നമ്മളൊന്ന് തിന്നില്ലെങ്കിൽ തടിക്കുക ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് എത്ര വയസ്സാവാൻ വേണ്ടി പോവാന്ന് ഉമ്മാനോട് ചോദിച്ചേക്കണം. എൻ്റെ വയസ്സിന്റെ എണ്ണം ഉമ്മാക്കുണ്ടോ? പക്ഷെ എത്ര വയസ്സാവാൻ വേണ്ടി പോവാ?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്
എത്ര? അപ്പൊ നിങ്ങളെ മൂത്ത ആൾക്ക് എത്ര വയസ്സ്? നാൽപ്പതോ? അപ്പൊ നിങ്ങൾക്ക് എത്ര പ്രായോ?
തൊണ്ണൂറ്.
കറക്റ്റ് വയസ്സ് പറയും. എനിക്ക് എത്ര വയസ്സാവാൻ പോണേ?
എനിക്കറിയില്ല.
അറിയില്ലാന്നോ? ആ അറിയില്ല. മുപ്പത്.
ഇരുപത്തൊമ്പത്
ഇരുപത്തൊമ്പതല്ല മുപ്പത്. നിങ്ങൾ കുറക്കല്ലേ, ഞാൻ ചെക്കന്മാരെ ഞാൻ കളിയാക്കും.
മുപ്പത് വയസ്സായി.
മുപ്പത് വയസ്സായി.
തന്തേ
അരത്തന്തയായി ഞാൻ പറഞ്ഞ അർദ്ധശതകമായി ഗൈസ്. ഇവിടെ അർദ്ധശതകം. ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം നമുക്ക് എന്താക്കാം, ഇത് കൊടുക്കട്ടെ. ആദ്യം സിനു എനിക്ക്, സിനു അല്ല, സിനുവിനോട് ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ച ഈ ഒരു വാച്ച്. ഇതിന്റെ വില എത്ര സിനു? ഓഫർ പ്രൈസിൽ വാങ്ങിയാണ് രണ്ടായിരത്തിന്റെ മുകളിൽ. ഓക്കെ, പേബിൾ എന്ന് പേബിൾ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണ്. എന്നാ പൊട്ടിക്ക്. ഇയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരണ്ടേ? ഗിഫ്റ്റ് നിങ്ങളൊക്കെ ഞാൻ നടന്നോളി. ഗിഫ്റ്റ് തരുന്ന കണ്ടില്ല, എൻ്റെ പൈസക്ക് വാങ്ങിയിട്ട് എനിക്കെന്നെ തരിക.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ.
ഏ ആ ഗായ്സ്, ഗിഫ്റ്റ് കിട്ടി ഗായ്സ്. മറ്റോ അറിയില്ലേ, സന്തോഷിക്കാൻ വേണ്ടി കാറിൽ കുറെ പൂക്കളൊക്കെ വെച്ചിട്ട് ഇതിന് ഒന്നാട് കൊടുത്തിട്ട് പിന്നെ തുറക്കുമ്പോ തുറക്കുമ്പോ പൂവല്ല. അതേമാതിരി എൻ്റെ പൈസക്ക് ഞാൻ തന്നെ ഓർഡർ
നിങ്ങളങ്ങനെ നിങ്ങളെ പൈസ
ഞാൻ തന്നെ ഓൾക്ക് ഓർഡർ ചെയ്തിട്ട് ഓളേക്ക് എനിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഓളെ കൈ കൊണ്ട് ഞാൻ വാങ്ങുകയാണ് ഗൈസ്. പക്ഷെ ഇതോളെ പൈസക്ക് വാങ്ങിയതാണ്, ഓളെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചതെന്ന് മാത്രമേ ഉള്ളൂ.
വാങ്ങിപ്പിച്ചോന്നല്ല കേട്ടോ, വാച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നോളൂ.
സെലക്ട് ചെയ്തത് ഓള് വാങ്ങി എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഈ വാച്ച് ഞാൻ കെട്ടാൻ വേണ്ടി പോവാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു വാച്ചാണ്. നോക്കിക്ക്, ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇങ്ങനെ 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 കയ്യിൽ കെട്ടിയാലും നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാനിതൊന്ന് കയ്യിൽ കെട്ടിയിട്ട് കാണിച്ചു തരാം. എൻ്റെ ബർത്ത്ഡേ ഇതൊക്കെ സാധാരണ നൗഫലെ ബർത്ത്ഡേക്കല്ലേ ഇതൊക്കെ ഗിഫ്റ്റൊക്കെ കാണിക്കേണ്ടതെന്നുള്ളൊരു ചോദ്യം.
അതിന് കൊടുക്കട്ടെ പെട്ടി, അത് വാങ്ങില്ലേ?
ആ ആ മുട്ടായി കൊടുത്തോ. ആ ആ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കും.
ആ
കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ബർത്ത്ഡേ ടൈമിൽ ഞാൻ വീഡിയോ എടുക്കാൻ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ പന്തളിയുടെ തിരക്കിലാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം എടുത്തു പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതതിൽ കഴിയുമല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് വാച്ച്. നല്ല നമ്മുടെ ഹാർട്ട് ബീറ്റ്, ബി പി, ഷു എല്ലാം ഇതിലും അറിയാൻ കഴിയുന്ന നല്ലൊരു സ്മാർട്ട് വാച്ചാണ്. എന്തായാലും വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
രണ്ടു ദിവസം കഴിഞ്ഞാൽ കുട്ടിക്ക് കളിക്കാൻ കൊടുത്തു, നിങ്ങളെ കൊടുത്തു.
കണ്ടില്ലേ വാച്ച്? ഇതിൽ നല്ല സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. നല്ല രസമല്ലേ കയ്യിന് കണ്ടോ? നല്ല പ്രീമിയം വാച്ചാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ നല്ല രസമുണ്ട് കണ്ടോ. ഓക്കെ, സിനു എനിക്ക് ഓർഡർ ചെയ്ത് തന്നു. നല്ല കയ്യിന് നല്ല, എൻ്റെ കൈ കറുത്തായതുകൊണ്ടാണ് ഇങ്ങനെ വലിയ വൃത്തിയില്ലാത്ത ചെറുക്കണ്ട. ഇതിൻ്റെ പുറത്ത് നല്ല രസമൊക്കെ ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്തതുണ്ട് ഗൈസ് കണ്ടോ. ഇതിൽ നമുക്ക് ഹാർട്ട് ബീറ്റ് കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റുന്നതാ. നമ്മുടെ സ്ട്രെസ്സ്, പിന്നെ ഇതാ ഹാർട്ട് ബീറ്റ്, നമ്മൾ എത്ര നടക്കണം എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്ന നല്ലൊരു സ്മാർട്ട് വാച്ചാണ്. ഇനി അടുത്തൊരു വാച്ചും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ പൈസക്ക് വാങ്ങിയാട്ടോ ഗൈസ്. ഇതിൻ്റെ വില ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതൊരു പ്രീമിയം വാച്ചാണ്. ഇതിൻ്റെ കോളും കാര്യങ്ങളും ഒക്കെ.
രണ്ട് കജ്ജൂട് കെട്ടാനാ
വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
രണ്ട് വാച്ച് വായിക്കുന്നത്.
ഏതിതോ ഇതൊരു റൗണ്ട് ഷേപ്പ് വാച്ചാണ് ഗൈസ്. ഇത് രണ്ട് കയ്യിനും കെട്ടാൻ കെട്ടാനല്ല, ഒന്ന് കെട്ടുമ്പോൾ അടുത്ത് കെട്ടാൻ കേട്ടോ. എനിക്ക് വാച്ചിനോടാണ് ആകെ കുറച്ച് ഇഷ്ടമുള്ളത് ഗൈസ്. അതിപ്പോൾ തുടങ്ങിയാണ് കണ്ടില്ലേ. ഇതൊരു പ്രീമിയം വാച്ചാണ്. അതിനുള്ള സെറ്റപ്പൊക്കെ ഇതിലുണ്ട്. ഇതിലും എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓളെ കൊണ്ട് ഞാൻ പർച്ചേസ് ചെയ്യാത്തതിന് കുറച്ച് വില ഉള്ളതുകൊണ്ട് ഈ പർച്ചേസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് ഞാൻ തന്നെ പർച്ചേസ് ചെയ്ത് പോകുന്നത് സിനുവിൻ്റെ സിസ്റ്റർമാരും സിനുവും പാടെ ഒരുക്കിയിട്ടുള്ള ഈ ഒരു ബോക്സാണ്. ഇത് പൊട്ടിക്കണമെങ്കിൽ എന്ത് വേണം?
കത്തി വേണ്ടേ?
കത്തി വേണം ഗൈസ്. അപ്പം എന്തായാലും നമ്മളിത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ബിസിനസ്സാണ്, എൻ്റെ ബർത്ത്ഡേ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുകയല്ലേ നിങ്ങള്?
ഞാൻ പൈസ കൊടുത്തു.
എങ്ങനെ ഇത് പൊട്ടിക്കണത്? ഇത് ഈ പുറമാണ് പൊട്ടിക്കേണ്ടത്.
അങ്ങനെ തന്നെ.
എന്തായാലും ഇതാണ് ഗിഫ്റ്റ്.
ചെയിനൊന്നല്ല, അട്ടപ്പെട്ടി. അട്ടപ്പെട്ടിയുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. നല്ല പാക്കിങ്ങിലാട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. കാരണം ഈ ഗ്ലാസ്സിനൊന്നും ഒരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല. നല്ല വൃത്തിക്ക് തന്നെ കൊടുത്തയച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ നമുക്കൊരു മുട്ടായി വന്നതൊക്കെ ആകെ ചമ്മന്തി ആയിരുന്നു അല്ലേ? ഈ പറഞ്ഞിട്ട് പാക്ക് ചെയ്യിപ്പിച്ച, അതുകൊണ്ട് പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല സേഫ്റ്റിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു മറ്റേ അങ്ങനെയാണ് വന്നത്. അള്ളാ,
അത് അലേഹ പിടിച്ച് വലിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്ന് നോക്കാം. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ എൻ്റെ ഫേവറേറ്റ് കളറിൽ ഗൈസ് എനിക്കൊരു ഷർട്ടും പിന്നെ പൂവ് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല, thank you എന്നുള്ളൊരു കാർഡും. ഏത് ഷർട്ടാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അലമാരയിൽ ബ്ലാക്ക് ഒരുപാട് ഇരിക്കുന്നുണ്ട്.
അത് വൃത്തിക്ക് പൊളിച്ചോളി.
അയ്യോ, സാധാരണ സൈസ് എനിക്ക് പറ്റാറില്ല. കമ്പനി കുറച്ച് ബ്രാൻഡ് സാധനമാണല്ലോ. ഇതെന്താ ചോക്കോസോ? മുട്ടായി ഉണ്ട്, പിന്നെ ഒരു thank you കാർഡും. അപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇതിനാണ്, ഷർട്ട്. അപ്പം എന്തായാലും ഈ ഷർട്ട് നമുക്കൊന്ന് ഇട്ട് വരാം ഗൈസ്. ഓക്കെ, നല്ല ബ്ലാക്ക് ഷർട്ട് സിനു സമ്മാനിച്ച ഡ്രസ്സാണ്. നല്ല ഫിറ്റിംഗ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടം കൊണ്ടൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇവിടം കൊണ്ട് ടൈറ്റാണ് ഗൈസ്. ഇതാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്യാത്തത്.
ഇതാണ് ഞാൻ എടുക്കും.
പക്ഷേ ഡബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൂടുകയും ചെയ്യും. എക്സൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ചില ഷർട്ടിൻ്റെ ബ്രാൻഡ് മാത്രമേ കറക്റ്റ് ആവുള്ളൂ. ഞാൻ ഇപ്പം ഇല്ലേ ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടോ അവിടെയാണ് ടൈറ്റിന് ഭയങ്കര നെന്നി പിരിവാണ് ഗൈസ്.
പക്ഷെ ഈ കൈ ലൂസാണല്ലോ. ടൈറ്റാ.
അതുകൊണ്ടാണ് ഈ പ്രശ്നം. എന്തായാലും ഞാൻ ഇപ്പോൾ ഡയറ്റിലാണ്. തടി കുറഞ്ഞിട്ട് എന്തായാലും എനിക്ക് ഇതിടാനുള്ള ഒരു ഇതുണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കംഫർട്ട് തന്നെയാണ്, പക്ഷെ ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളൂ. ഈ കൈ ഒന്നും കൂടി മടക്കിയാൽ കുഴപ്പമൊന്നുമില്ല. ഇല്ല,
ഞാൻ വരുന്ന
രസമുണ്ട്. എന്തായാലും സിനുവിൻ്റെ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോളി, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ thank you.
Welcome.
നല്ല വില കൂടിയ ബ്രാൻഡ് ഷർട്ടാണ് എടുത്തത്. വില എത്രയെന്ന് നമ്മൾ പറയുന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളി. ചിലപ്പോൾ ബർത്ത്ഡേ അന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇതാവും ചിലപ്പോൾ ബർത്ത്ഡേ വ്ളോഗ്. ഇൻഷാ അള്ളാ ഞാൻ പരമാവധി ശ്രമിക്കാം. മൂന്ന് ദിവസത്തെ കളിയാണ്. ഇന്നും നാളെയും അവിടെ പരിപാടിയാണ്, മറ്റന്നീം പരിപാടിയാണ്. അപ്പോൾ പതിനെട്ടാം തീയതിയാണ് ബർത്ത്ഡേ. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ ഇപ്പം ഇന്ന് വീഡിയോ എടുത്തിട്ട് പോവാച്ചിട്ട് നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ ഗിഫ്റ്റൊക്കെ എനിക്ക് ഇഷ്ടമായി. നിങ്ങളും അഭിപ്രായങ്ങൾ പറയാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് ഒരുപാട് സന്തോഷം. മുപ്പതാം വയസ്സിലോട്ട് കടക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.